ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജി പരമേശ്വരൻ പിള്ള. സൂചിപ്പാറ വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വയനാട് ജില്ല. ഗലീന ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഉത്തരം ലെഡിൻ്റെ അയിരാണ് ഗലീന. മദ്രാസ് ലേബർ യൂണിയൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ബി.പി. വാഡിയ. കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അമ്മന്നൂർ മാധവ ചാക്യാരാണ് കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്ന് അറിയപ്പെടുന്നത്. ബ്ലാക്ക് വിഡോ എന്ന് അറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം ചിലന്തി. കറൻസി നോട്ടുകൾ പ്രാബല്യത്തിൽ വരുത്തിയ ആദ്യത്തെ രാജ്യം ഏത്? ഉത്തരം ചൈന. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം സ്വാമി വിവേകാനന്ദനാണ് രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്. തണ്ണീർമുക്കം ബണ്ട് ഏത് കായലിന് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഉത്തരം വേമ്പനാട്ട് കായലിന് കുറുകെയാണ് തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. വാസ്തുവിദ്യാ ഗുരുകുലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള. രാഷ്ട്രീയ ഏകതാ ദിവസ് ആരുടെ ജന്മദിനത്തിലാണ് ആചരിക്കുന്നത്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഉപ്പിന് നികുതി ചുമത്തിയ ആദ്യ രാജ്യം ഏത്? ഉത്തരം ചൈനയാണ് ഉപ്പിന് നികുതി ചുമത്തിയ ആദ്യ രാജ്യം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം ഏതാണ്? ഉത്തരം ഇടുക്കി ഡാം. കേരളത്തിലെ പക്ഷിഗ്രാമം എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം നൂറനാടാണ് കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത്. ഏതാണ് അലൂമിനിയത്തിൻ്റെ അയിര്? ഉത്തരം ബോക്സൈറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ സമുദ്ര മലിനീകരണ നിയന്ത്രണ കപ്പൽ ഏതാണ്? ഉത്തരം സമുദ്രപ്രഹാറാണ് ഇന്ത്യയിലെ ആദ്യത്തെ സമുദ്ര മലിനീകരണ നിയന്ത്രണ കപ്പൽ. അമർ ജവാൻ ജ്യോതി തെളിയിച്ചിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം ഇന്ത്യ ഗേറ്റിലാണ് അമർ ജവാൻ ജ്യോതി തെളിയിച്ചിരിക്കുന്നത്. തപാൽ സ്റ്റാമ്പിൽ ആദരിക്കപ്പെട്ട ആദ്യ മലയാളി വനിത ആരാണ്? ഉത്തരം അൽഫോൺസാമ്മ. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏത്? ഉത്തരം തട്ടേക്കാട് പക്ഷി സങ്കേതം. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരത്താണ് കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ മെട്രോ റെയിൽവേ നിലവിൽ വന്നത് എവിടെ? ഉത്തരം ബാംഗ്ലൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കൊല്ലം ജില്ലയിലെ തെന്മല.
ചീനക്കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം കൊല്ലം ജില്ലയിലാണ് ചീനക്കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. കരിമണലിൽ അടങ്ങിയിരിക്കുന്ന ധാതു ഏത്? ഉത്തരം മോണോസൈറ്റാണ് കരിമണലിൽ അടങ്ങിയിരിക്കുന്ന ധാതു. തമിഴ്നാടിൻ്റെ ഔദ്യോഗിക മൃഗം ഏത്? ഉത്തരം വരയാടാണ് തമിഴ്നാടിൻ്റെ ഔദ്യോഗിക മൃഗം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.